ബംഗ്ലാദേശിലെ ചില തന്ത്രപ്രധാന മേഖലകളിൽ സാന്നിധ്യം ശക്തമാക്കാൻ പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസ് ശ്രമിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾക്ക് വെല്ലുവിളി നിറയ്ക്കുന്നതാണ് ഈ നീക്കം. കഴിഞ്ഞ ആഴ്ച I S I മേധാവി ലഫ്റ്റനന്റ് ജനറൽ അസീം മാലിക് ധാക്ക സന്ദർശിച്ചിരുന്നു. കോക്കസ് ബസാർ, ഉഖിയ, ടെക്നാഫ്, മൗൽവി ബസാർ, അബിഗഞ്ച്, ഷെർപൂർ എന്നിവിടങ്ങളിൽ I S ഐയുടെ സാന്നിധ്യം സൃഷ്ടിക്കുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് ഇരുവിഭാഗങ്ങളും ചർച്ച നടത്തിയതായി എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് രൂപീകരിക്കുന്നതിന് മുൻപ് അന്ന് കിഴക്കൻ പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന ഈ തന്ത്രപ്രധാന പ്രദേശങ്ങളിൽ പാക് സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. നാഗാലാൻഡ്, മിസോറാം തുടങ്ങിയ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിമത ഗ്രൂപ്പുകൾക്ക് പാക് സൈന്യം പിന്തുണ നൽകിയിരുന്നു. ഇത് ഇന്ത്യക്ക് വെല്ലുവിളികൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ I S ഐയുടെ ശൃംഖല വികസിപ്പിക്കുന്നത് സംബന്ധിച്ച് ബംഗ്ലാദേശ് സൈന്യത്തിലെ ചില വിഭാഗങ്ങളുമായി I S I അധികൃതർ ചർച്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്. ബംഗ്ലാദേശ് ആർമിയുടെ ക്വാർട്ടർ മാസ്റ്റർ ജനറലായ ലഫ്റ്റനന്റ് ജനറൽ ഫൈസർ റഹ്മാൻ, ആർമിയുടെ ഇരുപത്തിനാല് ഡിവിഷനിലെ commanding general officer major general Mir Mushfiq Rahman എന്നിവർ I S ഐയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ, കിഴക്കൻ അതിർത്തികളിലെ I S ഐയുടെ ശൃംഖല വികസിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ബംഗ്ലാദേശ് സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതായി ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. I S I തലവൻ ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസീം മാലിക്കിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് ധാക്കയിലെത്തിയത്. ബംഗ്ലാദേശ് ആർമിയുടെ സായുധ സേനാ വിഭാഗത്തിലെ principal staff officer lieutenant general S M Kamrul ഹസന്റെ നേതൃത്വത്തിലുള്ള ആറംഗ ബംഗ്ലാദേശ് സംഘം ജനുവരി പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. Pakistan army chief general Asim Munir ഉൾപ്പെടെ ഇസ്ലാമാബാദിലെ ഉന്നത സൈനിക നേതൃത്വവുമായി റാവൽപിണ്ടിയിൽ ബംഗ്ലാദേശ് സംഘം കൂടിക്കാഴ്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇതിനു പിന്നാലെയാണ് I S I സംഘം ബംഗ്ലാദേശിൽ എത്തിയത്. ഇതിനിടെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുന്നതുമായി ബന്ധപ്പെട്ട അവലോകന യോഗം ചേർന്ന ബി എസ് എഫ്. കൊൽക്കത്തയിലെ B S F Eastern Command Additional Director General Ravi ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. സുരക്ഷാ സേനയുടെ നിലവിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗം വിലയിരുത്തി. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബെഹാർ ജില്ലയിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തികൾക്കിടയിൽ കൂടുതൽ സുരക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്ന് എ ഡി ജി അറിയിച്ചു. ബംഗ്ലാദേശ് അതിർത്തിയിലെ സുരക്ഷാ വെല്ലുവിളികളെക്കുറിച്ചും അതിർത്തി പ്രദേശത്തിലെ ക്രമസമാധാന നില നിലനിർത്തുന്നതിന് വേണ്ട നടപടികളെക്കുറിച്ചും ചർച്ച ചെയ്തു. നുഴഞ്ഞുകയറ്റം തടയുന്നതിനും അതിർത്തി വഴിയുള്ള കള്ളക്കടത്തുകൾ ഇല്ലാതാക്കുന്നതിനും വേണ്ട മാർഗങ്ങളെ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ നടന്നത്.